Hey hello everyone, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ ലോങ് വീഡിയോസിലൊക്കെ ഞാൻ പറയാം നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എങ്ങടാ പോകണമെന്ന് വെച്ചാൽ കൊച്ചിക്കാണ് നമ്മൾ പോണത്. എറണാകുളം അങ്ങോട്ടാണ് പോണത്. നമ്മൾ ആദ്യം ട്രെയിനിനോ അങ്ങനെ എന്തെങ്കിലും പോകാമെന്നാണ് വിചാരിച്ചത്. ട്രെയിനിൽ പോകുകയാണെങ്കിൽ സംഭവം ഞങ്ങൾക്കാർക്കും ട്രെയിനിൽ പോകുക എങ്ങനെയെന്ന് അറിയില്ല. ടിക്കറ്റ് എടുക്കുക അങ്ങനത്തെ കാര്യം, പിന്നെ സീറ്റ് കണ്ടുപിടിക്കുക അങ്ങനത്തെ ഒന്നും നമുക്ക് പോയിട്ട് വലിയ പരിചയമില്ല. ഞാനാകെ ചെറുപ്പത്തിൽ ഒരു വട്ടേറ്റേ ഞാൻ പോയിട്ടുള്ളൂ. എനിക്ക് യാതൊന്നും അറിയില്ല. എൻ്റെ അമ്മക്ക് അതിൻ്റെ അത്രയും അറിയില്ല, എൻ്റെ താത്താക്ക് പിന്നെ പറയും വേണ്ട, ഒന്നും അറിയില്ല. അതുകൊണ്ട് പിന്നെ ട്രെയിൻ എന്നുള്ളത് ഞങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചു. ടാക്സിക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി നമ്മൾ മാറ്റി റെഡി ആയിട്ട് പോകാൻ നിൽക്കുകയാണ്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ ജോഷ് ടോക്സൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കണത്. ഞാൻ, ഇമ്മ, സുന്താത്ത, നമ്മൾ മൂന്നാളുമാണ് പോണത്. ആദ്യം നമ്മൾ ട്രെയിനിൽ പോകാന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ട്രെയിനിൽ പോകാൻ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, മന്ദബുദ്ധികളായതുകൊണ്ട് ഞങ്ങളെ പോയില്ല. പിന്നെ ചെറിയൊരു ട്രെയിനിലൊക്കെ പോകാൻ എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ട് ഞാൻ പോയില്ല. ഇപ്പൊ ഇവിടെ സമയം ആറര അത്ര ആയിക്കോളും. അപ്പൊ ഞാൻ ഒരു പന്ത്രണ്ട് മണി ആ ഒരു ടൈം ആകുമ്പത്തിനും അവിടെ എത്താന്നാണ് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് വേഗം റെഡി ആയിട്ട് ജോഷ് ടാക്സ് പോയിട്ട് കുറെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയണം. നിങ്ങളറിയാത്ത ഒരുപാട് കഥന കഥകളൊക്കെ ഈ സുലുവിനുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞിട്ട് വരാം. ഇനി ഡ്രസ്സൊക്കെ മാറ്റി ചായ കുടിച്ചിട്ട് ഞാൻ വരാം. നല്ല സുന്ദരിയൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഡ്രസ്സും ഔട്ട്ഫിറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ.
ഇൻട്രോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. ദോശയും തക്കാളി ചമ്മന്തി. നിങ്ങളുടെ അവിടെ എന്താ പറയാന്നറിയില്ല, നമ്മൾ പൊതുവേ ചമ്മന്തി എന്നാണ് പറയുക, തക്കാളി ചമ്മന്തി. അങ്ങനെ ദോശയും ചമ്മന്തിയും കൂട്ടിയിട്ട് നമ്മൾ കഴിച്ചു. അത് കഴിഞ്ഞാൽ മാറ്റി പുറപ്പെടുക എന്ന് പറയുന്നത് വളരെ സാഹസികം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേറൊരു പരിപാടിയുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കിട്ടുമ്പോഴത്തേനും കുറച്ച് നേരം എടുത്തു. അങ്ങനെ ഒരു ഏഴ് മണി ഏഴര ആയപ്പോഴത്തേനും എൻ്റെ ഒക്കെ റെഡിയായി, ഞാൻ സെറ്റപ്പായി.
ആൻഡ് ഫൈനലി ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞാനിടുന്ന ഔട്ട്ഫിറ്റ്. ഇത് എനിക്ക് ഞാൻ എനിക്ക് പെട്ടെന്ന് ചെയ്ത് തരണം പറഞ്ഞിട്ട് ലിപ്സ ഫാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞു. എനിക്ക് ഒരാഴ്ചക്കുള്ളിൽ ഡ്രസ്സ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെട്ടെന്ന് തന്നെ എനിക്ക് ചെയ്തു തന്നു. ആൻഡ് ഇത് സൂപ്പർ ആയിക്കണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനിതിൽ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടു. എനിക്കിട്ടപ്പോൾ ഒന്നും കൂടി ഒന്നും കൂടി ഡ്രസ്സിന് ഭംഗി കൂടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി വെറുതെ സംസാരിച്ച് ടൈം വേസ്റ്റ് ആക്കണ്ട. അപ്പോൾ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേഗം പോണം, വണ്ടിയിലിരിക്കണം, ഇനി അവിടെ എത്തണം. എന്നിട്ട് അവിടെ എത്തിയിട്ട് പറയണം, അത്രേ ഉള്ളൂ. ഇതിൽ ഞാൻ കുറച്ചിൻ്റെ സാധനങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ടച്ചപ്പ് ഒക്കെ ചെയ്യണമെങ്കിൽ ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതും ഞാനും ഇമ്മിയും സുന്ദാത്തിയൊക്കെ പാടെ പോവുകയാണ്. അപ്പൊ പോയിട്ട് വരാം. ചെറിയൊരു അന്തമിടലൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും.
സുന്ദരികൾ തയ്യാറായിട്ടുണ്ട്. ഇമ്മാക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഞങ്ങൾ പോയിട്ട് വരട്ടെ പറയാനുള്ളത്.
അത്രയേ ഉള്ളു പറയാൻ,
ജോഷ് ടാക്കിലേക്ക് പോയിട്ട് വരാം.
അത്രയേ ഉള്ളു ഞങ്ങൾക്ക് പറയാൻ.
ഉം.
വേറൊന്നും ഇതിൽ കൂടുതലൊന്നുമില്ല.
ഇതിൽ കൂടുതലൊന്നും.
ഓക്കെ, അതിൽ കൂടുതലൊന്നും എൻ്റെ മമ്മിക്ക് ഇതിൽ പറയാനില്ല. നമ്മൾ ഓൾറെഡി നേരം വൈകിക്കണു. ഏഴ് മണി ഏഴരക്ക് ഇറങ്ങും പറഞ്ഞിട്ട് നമ്മളൊരു ഏഴേ മുക്കാൽ എട്ട് മണിയായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോന്നു. അപ്പോൾ ദാ ഇതാണ് എൻ്റെ ഫുൾ ഒരു ഔട്ട്ഫിറ്റിൻ്റെ ലുക്ക് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഇമ്മാക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. ഞാൻ സിമ്പിളായിട്ട് എനിക്ക് ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണോ പറഞ്ഞത് അതേപോലെ ഒരെനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നു. അവരുടെ ഇൻസ്റ്റഗ്രാം I ഡിയും ലിങ്കും ഒക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അടിപൊളി കളക്ഷൻസൊക്കെ ഓരോരുത്തരുണ്ട്, അവർ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്തു തരും. എനിക്കങ്ങനെ ചെയ്തു തന്നാണ്, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മൾ കാറിൽ കയറി ഇരുന്നു നമ്മുടെ യാത്ര തുടങ്ങാണ്. മൂന്നാൾ നല്ല മുടുക്കരായിട്ട് പോകുകയാണ്. ആദ്യം പ്രകൃതി ഭംഗിയൊക്കെ നമ്മൾ ആസ്വദിച്ച് കുറച്ച് നേരം ഇരുന്നു. അതിൻ്റെ ഇടയിൽ പ്രകൃതി ആസ്വദിക്കണതിൻ്റെ ഇടയിൽ ഞാൻ ഒരു മൈനനെ കണ്ടു. എൻ്റെ നെഞ്ഞങ്ങോട്ട് പൊട്ടിയായി കണ്ടപ്പോൾ. ഒരു മൈനനെ കണ്ടാൽ എന്താണ് നമുക്ക് അന്ന് സങ്കടം എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് ഭയങ്കര സങ്കടമായി കണ്ടപ്പോൾ. ഞാൻ എന്നിട്ട് കൈ കൈ ഇങ്ങനെ ഒരു മൈനെ കണ്ട കൈ ഇങ്ങനെ കൊളുത്തി പിടിക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് കാക്കനെ കണ്ടാൽ ശരിയാകും, എന്നാൽ സങ്കടം ഉണ്ടാവില്ല. എന്നിട്ട് ഞാൻ കുറേ കാക്കനെയൊക്കെ തെരഞ്ഞു. കാക്കനെ പോയിട്ട് ഒരു മനുഷ്യക്കുഞ്ഞിനെ പോലെ ഞാൻ ആയിക്കൂടെ കണ്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നെവർ മൈൻഡ്, ഹാപ്പി ആയിട്ട് പോകാം, ഒരു മൈനനെയൊക്കെ അന്ധവിശ്വാസമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വീണ്ടും പോയി. അപ്പത്തിനും പ്രകൃതി എനിക്ക് വെച്ചിട്ടിട്ടു ആപ്പ്. അപ്പത്തിന് ഞാൻ പിന്നെയും കണ്ടു ഒരു മൈനനെ. പ്രകൃതി അതിന് സമ്മതിക്കണില്ല ഗൈസ്. പിന്നെ ഞാൻ എന്തായാലും മൈനനെ കണ്ടു, ഇനി എന്തായാലും സമാധാനത്തോടെ ഇരുന്ന് ആ പ്രകൃതി ആസ്വദിക്കുക വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ നമ്മളെന്തോ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുന്നു. ഞാൻ ഞാൻ കൊച്ചിക്ക് ഒന്നോ രണ്ടോ വട്ടമൊക്കെ പോയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാനിത് മൂന്നാമത്തെ വട്ടമാണ് പോണതെന്ന്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, നല്ല ട്രാഫിക് ആയിരുന്നു. ഒന്നാമതേ പാലക്കാട് നിന്ന് എറണാകുളം കൊച്ചി വരെ അത്യാവശ്യം നല്ല ലോങ് ഉണ്ട്. അതിൻ്റെ കൂടെ ട്രാഫിക്കും കൂടി ആയപ്പോൾ അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ് ആയിരുന്നു, പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കും അമേസിങ് ആയിരുന്നു. പിന്നെ നമ്മൾ കൊച്ചിയിൽ എത്തി. അവിടെ എത്തിയപ്പോഴത്തേന് എൻ്റെ ഊപ്പാടിളകി ഗൈസ്, ഇരുന്നിരുന്നിട്ട് കൊഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ എടുത്തിട്ട് ലൊക്കേഷൻ തപ്പി നടക്കുകയായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ അവിടെ ചെന്നിട്ട് എന്ത് പറയണം, അതൊക്കെയുള്ള ഒരു ടെൻഷൻ വേറൊരു സൈഡിലുണ്ട്. അതിൻ്റെ പുറമേ സ്ഥലം കണ്ടുപിടിക്കാൻ ഞാൻ ഇത്തിരി കഷ്ടപ്പെട്ടു, ഞങ്ങൾ ഇത്തിരി കഷ്ടപ്പെട്ടു. സുമിതാത്ത അപ്പുറത്ത് ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ കേട്ടിട്ട് നല്ല വൈബ് അടിച്ചിട്ട് പോവുകയാണ്. ഞാൻ ഇവിടെ പെരും ടെൻഷൻ അടിച്ചിട്ട് അവിടെ ചെന്നിട്ട് എന്ത് പറയും, അന്തം വിടും എന്നുള്ള രീതിയിൽ. ഞാൻ പൊതുവേ ഒരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് തന്നെ അന്തം വിടും എന്ന് സ്വാഭാവികമായിട്ടും എനിക്കറിയാമായിരുന്നു. പിന്നെ ഞാനത് പുറത്ത് കാണിച്ചില്ല എന്ന് മാത്രം. ആൻഡ് ഫൈനലി നമ്മൾ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് നമ്മളുടെ ഗൂഗിൾ മാപ്പ് നമ്മളെ ചതിക്കാതെ നമ്മൾ ഒറിജിനൽ സ്ഥലത്ത് തന്നെ എത്തി. അങ്ങനെ നമ്മൾ വണ്ടിനൊന്ന് ഇറങ്ങി നമ്മുടെ ഊരൊന്ന് നിവർത്തി. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഞാൻ ചെന്നതും അവിടെ കണ്ടത് ഒരു കണ്ണാടിയാണ് ഗേസ്. സന്തോഷമായി എനിക്ക്. ഞാൻ അതിൻ്റെ ഇടയിൽ എൻ്റെ തട്ടമൊക്കെ ശരിയാക്കി. വണ്ടിയിൽ അത്രയും നേരം ഇരുന്നിട്ട് എന്തായാലും കുളമായിട്ടുണ്ടാകുമല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ ഷാളും ഇതൊക്കെ റെഡിയാക്കി. എനിക്ക് എന്താണെന്നറിയില്ല, വെറുതെ ചിറി വരികയായിരുന്നു. എനിക്ക് ടെൻഷനൊന്നും അല്ല വരുന്നത്, എനിക്ക് ചിറി വരിക. എനിക്ക് അവിടെ ആൾക്കാരൊക്കെ ഇരിക്കാനുണ്ട്, എനിക്ക് ചിറി വരികയായിരുന്നു. എനിക്ക് അല്ലെങ്കിലും എന്തെങ്കിലും സീരിയസ് സിറ്റുവേഷൻ ഉണ്ടെങ്കിലും എനിക്ക് ചിറി വരും. എനിക്ക് ചിറി അങ്ങോട്ട് നിർത്താൻ പറ്റില്ല. കണ്ടോ ഞാൻ ചിരിക്കണത്? അവിടെ എല്ലാവരും ഭയങ്കര സൈലൻസ് ആയിട്ടിരിക്കുകയാണ്. പക്ഷെ എനിക്ക് നല്ല ചിറി വരുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് അടക്കി പിടിച്ച് നിന്നു. വണ്ടിയിലിരിക്കൽ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്നിട്ടും കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. നമുക്ക് പന്ത്രണ്ട് മണിയാണ് ടൈം പറഞ്ഞിരുന്നത്. പക്ഷെ ഒരു രണ്ട് മണി ആ ഒരു ടൈമായി നമ്മൾ ഉള്ളിൽ കയറിയപ്പോൾ. ഉള്ളിൽ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാരെ കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെ. അങ്ങനെ പിന്നെ നമ്മൾ ഉള്ളിലോട്ട് വിളിച്ചു. എന്തെങ്കിലും ടച്ചപ്പ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ മേക്കപ്പ് വേണമെങ്കിൽ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് വെറുതെ അവിടെ അന്തം വിട്ടിരിക്കായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറയാനൊക്കെ ശ്രമിച്ചു, പക്ഷെ എനിക്ക് വയ്ക്കണില്ല. അങ്ങനെ പിന്നെ ഒരു നമ്മളെ വിളിച്ചു. എന്നിട്ട് എന്ന് പറയാനുള്ളതൊക്കെ പറയാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് എൻ്റെ കഥന കഥകൾ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിൽക്കുമ്പോൾ എൻ്റെ മൈൻഡ് ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു. പിന്നെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ശരിയായി. അപ്പോൾ അതാ ഈ ചേച്ചിയായിരുന്നു എന്നെ വിളിക്കും വരണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ ചേച്ചിയായിരുന്നു അഭിരാമി എന്നാണ് കേട്ടോ പേര്. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ പ്രതീക്ഷ പോലെ അങ്ങനെ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നില്ല. ആ ചേച്ചിയും പിന്നെ ക്യാമറയൊക്കെ ഇതാക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ തിരിച്ചു പോരുന്ന ടൈമിൽ ഇപ്രാവശ്യം ബിഗ് ബോസിലുണ്ടായിരുന്ന അഭിഷേക് പരീക്ഷനായിട്ട് പോയില്ല. അഭിഷേക് നമ്മൾ അവരെ കണ്ടു, പക്ഷേ ഇറങ്ങി സംസാരിക്കാനൊന്നും പറ്റിയില്ല. നമ്മുടെ അടുത്ത് ചിരിക്കുകയൊക്കെ ചെയ്തു, പക്ഷേ ഇറങ്ങി സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റെഡിയായി വണ്ടിയിൽ കയറി കുത്തിരുന്നപ്പോഴത്തേന് നമ്മളൊരു ഭാഗത്ത് കൈ നമ്മൾ കൊഴഞ്ഞു ഗൈസ്. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഒന്നാമത് രണ്ട് മണിക്കാണ് നമ്മൾ കയറി സംസാരിക്കാൻ തുടങ്ങിയത്. രണ്ടര ഒരു രണ്ടേ മുക്കാൽ ടൈമായി നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. ഫുഡ് കഴിക്കാൻ പോയപ്പോഴാണ് അവിടെ അതിലും വലിയ നാടകം അരങ്ങേറുന്നത്. നമ്മൾ ഫുഡിനായിട്ട് അവിടെ പോയിരുന്നു. എന്നിട്ട് പിന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ വരുന്നില്ല. നമ്മൾ ആൾ ഇവിടേക്ക് വരുമോ എന്നൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ആയിക്കുട്ടി നീ കൂടെ ആൾ വരുന്നുണ്ട്, പക്ഷെ നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. അങ്ങനെ അവസാനം ആൾ വന്നു. എന്നിട്ട് നമ്മൾ ഓർഡർ ചെയ്തു, ഇതാണ് ഇന്ന സാധനങ്ങളൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചപ്പോൾ വാ, എന്താണെന്നറിയില്ല, ഈ ഹോട്ടലിലത്തേക്ക് വെള്ളങ്ങൾ എന്തോ ഒരു ചൊയല്ലേ, നിങ്ങൾക്കത് ഫീൽ ചെയ്തുക്കണോ? എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ ഹോട്ടലിലും എല്ലാവിടെയും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ അവർ വല്ല നല്ല വെള്ളം തന്നതായിരിക്കും. നല്ല വെള്ളം എനിക്ക് ഇഷ്ടപ്പെടാനിട്ടാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പിന്നെ എനിക്ക് ഈറ വരലെടുത്ത് നമ്മൾ ഓർഡർ ചെയ്തിട്ടും അപ്പുറത്ത് ഇപ്പുറത്തെ ആൾക്കാർക്കൊക്കെ ഫുഡ് കൊടുത്തു, നമുക്ക് തരുന്നില്ല. അങ്ങനെ അവസാനം തന്നു. എൻ്റെ മുഖമൊക്കെ മാറൽ തുടങ്ങി. കാരണം വിശന്ന് കരുതി എൻ്റെ കുടലൊക്കെ കരിയാൻ തുടങ്ങി. അങ്ങനെ പിന്നെ നമുക്ക് ഫുഡൊക്കെ കിട്ടി. അപ്പോൾ പിന്നെ എനിക്ക് സന്തോഷമായി. പിന്നെ ഞാൻ അവനെ ചീത്തയെന്ന് പറയാൻ പോയില്ല. അല്ലെങ്കിൽ ഞാൻ ചീത്തയെന്ന് പറയാൻ പോകില്ല, നിങ്ങൾക്കറിയാം ഞാൻ വളരെ പാവമായിട്ടുള്ള നല്ലൊരു കുട്ടിയാണ്. ഉറങ്ങുമ്പോൾ മാത്രം അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നല്ല സൂപ്പറായിട്ട് നമ്മൾ തിരിച്ചു പോന്നു. അപ്പം നിങ്ങൾക്കൊന്നും അറിയാത്ത കാര്യങ്ങളും കഥകളൊക്കെ ഈ സുലുവിനുണ്ടായിരുന്നു. ഒരുപാട് കഥനകഥകൾ ഈ സുലുവിനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എൻ്റെ ലൈഫ് സ്റ്റോറി ഞാൻ അവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ Josh Talks അത് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. കാണാത്തവർ പോയി കാണാം. ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. ഒരുപാട് സന്തോഷം. ഞാൻ ഇത്ര പെട്ടെന്ന് എന്നെ വിളിക്കുന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ടൈമിലായിരുന്നു. എൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞ ആ ടൈമിലായിരുന്നു അവരെന്നെ വിളിച്ചിരുന്നത്. പക്ഷേ ആ ടൈമിൽ എനിക്ക് പോകാൻ പറ്റില്ല, കാരണം ട്രാവൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്കപ്പോൾ പറ്റൂല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഒരു ഓക്കെ എന്നാൽ നെക്സ്റ്റ് ടൈം ഓക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു അവർ. എന്നിട്ട് അവർ പിന്നെ എന്നെ വിളിച്ചു. അപ്പോഴാണ് നമ്മൾ പോയത്. ആ ചേച്ചിയായിരുന്നു കേട്ടോ വിളിച്ചിരുന്നത്, അഭിരാമി പറഞ്ഞിട്ടുള്ള ആ ചേച്ചി. നല്ല ഒരു ചേച്ചിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. സംസാരിക്കാനൊക്കെ നല്ലൊരു ഇതുണ്ടായിരുന്നു. ഞാനെന്ന് പറയുന്ന ആളും ആ ചേച്ചിക്ക് നല്ല സംസാരിക്കാൻ അറിയണ ചേച്ചി. എനിക്കങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ല. ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കംഫർട്ട് പ്ലേസിലിരുന്ന് സംസാരിക്കണ ആളാണ്. ഇപ്പോഴും ഞാനിത് സംസാരിക്കുമ്പോൾ ഞാൻ റൂമിലിരുന്ന് എൻ്റെ കംഫർട്ട് പ്ലേസിലാണ് ഞാനിങ്ങനെ സംസാരിച്ചും കൊണ്ട് പുലമ്പുന്നത്. അങ്ങനെ അവിടെ ചെന്നിട്ട് ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യണ്ടേന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ ഭയങ്കര ടെൻഷനായിരുന്നു. ഏ പിന്നെ ഞാൻ പോകുമ്പോൾ ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ പാട്ടൊന്നും കേൾക്കാൻ എനിക്കൊരു മൂഡും ഉണ്ടായിരുന്നില്ല. സുന്ദാത്തൊക്കെ പാട്ട് കേട്ട് നല്ല വൈബിടിച്ച് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഞാൻ എന്ത് ചെയ്യും, ആൾക്കാരെ കണ്ട് ഞാൻ എന്ത് പറയും എന്നൊക്കെ ഉള്ള രീതിയിൽ. പിന്നെ ആ ചേച്ചി നന്നായിട്ട് നല്ല കംഫർട്ടായിരുന്നു ആ ചേച്ചീൻ്റെ അടുത്തൊക്കെ നിൽക്കാനും സംസാരിക്കാനൊക്കെ. അങ്ങനെ നമ്മൾ സംസാരിക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നിങ്ങളെന്തായാലും വീഡിയോ കാണുക കേട്ടോ, അത് മറക്കരുത്. അങ്ങനെ പിന്നെ തിരിച്ചു പോരാൻ നേരത്തെ എൻ്റെ മൈൻഡൊക്കെ ഫ്രീ ആയി, ടെൻഷനൊക്കെ പോയി. പിന്നെ Josh Talks പോയി എന്നൊക്കെ ഉള്ള ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഹെഡ്സെറ്റ് എടുത്തു ഞാൻ. എന്താ ഓൾക്ക് മാത്രം കേട്ടാൽ മതി. അങ്ങനെ ഫോണും ഹെഡ്സെറ്റൊക്കെ എടുത്തിട്ട് പാട്ടൊക്കെ കേൾക്കാൻ വേണ്ടി റെഡി ആയിരുന്നപ്പോൾ കാർമേഘമൊക്കെ മൂടിയിട്ട് നല്ല മഴ വരാനുള്ള ചാൻസ്, ചെറു ചെറുതായിട്ട് മഴ പെയ്യുണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ കണ്ടിട്ട് നല്ല പാട്ടൊക്കെ കേട്ടിട്ട് അതും റൊമാൻറ്റിക് സോങ് ഒക്കെ കേട്ടിട്ടാണ് ഞാൻ പോയിരുന്നത്. ഇല്ലാത്ത കാമുകനെയൊക്കെ നമുക്ക് അന്വേഷിച്ച് നടന്ന് ഒക്കെ ചെയ്യാം ഗൈസ്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചായിരുന്നു. അങ്ങനെ പാട്ടൊക്കെ കേട്ടിട്ട് നമ്മളിങ്ങനെ പോകുമ്പോഴും എനിക്ക് ഉറക്കം വരൽ തുടങ്ങി. എന്താണെന്നറിയില്ല, അല്ലെങ്കിൽ എങ്ങോട്ട് പോകുമ്പോഴും എനിക്കങ്ങനെ ഉറക്കം വരലില്ല. എനിക്ക് ഈ ടൈമിൽ എനിക്ക് നന്നായിട്ട് ഉറക്കം വന്നു, എന്താണെന്നറിയില്ല. അത്യാവശ്യം നല്ല ലോങ്ങും ഉണ്ടല്ലോ, അപ്പം ഞാൻ അറിയാതെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഞാൻ ആദ്യം അങ്ങനെ തൂങ്ങിയിരുന്നു. പിന്നെ ഉമ്മാൻ്റെ മടിയിൽ കിടന്നുറങ്ങി. അതും എൻ്റെ ഉമ്മ വീഡിയോ എടുത്തു, കള്ളി. പിന്നെ അത്യാവശ്യം ഞാൻ ഉറങ്ങി നീച്ചപ്പോൾ ഇരുട്ട്, ഞാൻ ആകെ അന്തം വിട്ടു, ഇത്രയും നേരം ഞാൻ ഉറങ്ങിയോന്നൊക്കെ വിചാരിച്ചു. സംഭവം ഞാൻ കിടക്കാൻ നേരത്തെ അത്യാവശ്യം നല്ല ടൈമായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഉറക്കം നീച്ചപ്പോൾ ഇരുട്ട് കണ്ടപ്പോൾ എത്താനായി എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴും എത്താനൊന്നും ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ തൃശ്ശൂർ അവിടെ എവിടെ എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പെട്ടെന്ന് അന്തം വിട്ടു, എന്താ ഇത്ര പെട്ടെന്ന് ഇരുട്ടായി എന്നൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ അടുത്ത് സ്റ്റോപ്പാക്കിയിട്ട് നല്ല ചായ കുടിച്ചു. ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള നല്ല സൂപ്പർ ചായ ആയിരുന്നു ഗൈസ്. ഒന്നാമത് എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ഗ്ലാസ്സും കൂടി വാങ്ങി കുടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്കും സുന്ദത്താക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മുണ്ടാതെ എൻ്റെ വായ പൂട്ടി കുത്തിരുന്നു. നല്ല ചായ ആയിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും നമ്മളുടെ യാത്ര ആരംഭിക്കുകയാണ്. പാലം, മല, നമ്മുടെ വീട് എന്ന് തെരഞ്ഞിട്ടാണ് നമ്മൾ പോണത്. അതിൻ്റെ ഇടയിൽ പിന്നെ എനിക്ക് ഉറക്കമൊന്നും വന്നിരുന്നില്ല കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആയി. ഇവരാരും സുന്ദാത്തി ഞാനും ഉറങ്ങി, ഇമ്മ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ പിന്നെ പിന്നെ ഞാൻ പാട്ട് കേട്ടാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കേട്ടില്ല. പിന്നെ നല്ല കുത്തുപാട്ടുകൾ വണ്ടിയിൽ വെച്ചു, നല്ല സൂപ്പർ പാട്ടുകൾ, ഡാൻസ് കളിക്കാൻ പോലെ പോലത്തെ പാട്ടുകളൊക്കെ ഞാൻ വണ്ടിയിൽ വെച്ചിട്ട് എല്ലാവരെയും വൈബാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
അപ്പം.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ vlog. Vlog ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണാം. കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.